ഓൾ ഇന്ത്യ പോസ്റ്റൽ ഏൻ്റ് ആർ എം എസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാലാം സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടക്കും. ഇരുപതിന് രാവിലെ എം രാജഗോപാലൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നാനൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കമ്മ്യൂട്ടേഷൻ കാലാവധി പന്ത്രണ്ട് കൊല്ലമായി ചുരുക്കണം. ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുള്ള ഓപ്ഷൻ വൺ അത് നടപ്പാക്കണം. പെൻഷൻ്റെ അഡീഷണൽ ക്വാണ്ടം അനുവദിക്കുന്നതിനുള്ള പ്രായപരിധിയിൽ കുറവ് വരുത്തണം. അതോടൊപ്പം തന്നെ എട്ടാം ശമ്പള കമ്മീഷൻ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ചു എന്നുള്ളതല്ലാതെ അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസോ അതിൻ്റെ പൂർണ്ണ അംഗങ്ങളെ പോലുമോ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പെല്ലാം നടക്കുന്ന ഇതിന് മുന്നോടിയായി ഒരു കേവല പ്രഖ്യാപനം എന്ന രൂപത്തിലാണ് യഥാർത്ഥത്തിൽ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെല്ലാം ഉറപ്പുവരുത്തത്തക്ക നിലയിലുള്ള തീരുമാനങ്ങൾ എട്ടാം ശമ്പള കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവണം എന്നുള്ള കാര്യം കൂടി ഗൗരവമായി ഉന്നയിക്കപ്പെടുന്നൊരു സമയത്താണ് ഈ സമ്മേളനം നടക്കുന്നത്. സ്വാഭാവികമായും ഈ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഈ മേഖലയിലുള്ള ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്നിപ്പോൾ ഈ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ഈ മേഖലയിലുള്ള ഏറ്റവും വലിയ സംഘടനയായിട്ട് ഈ സംഘടന മാറിയിട്ടുണ്ട്. പതിനായിരത്തോളം അംഗങ്ങൾ പങ്കെടു ഉള്ള ഒരു വലിയ സംഘടനയായിട്ട് ഈ സംഘടന കേരളത്തിൽ മാത്രം ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നടക്കുന്ന ഈ സമ്മേളനം ഈ മേഖലയെ സംബന്ധിച്ച് സവിശേഷമായ പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തൃക്കരിപ്പൂർ എം എൽ എ സഖാവ് എം രാജഗോപാലനാണ്. കാലത്ത് പത്ത് മണിക്ക് അവിടെ ഉദ്ഘാടനം നടക്കും. വിവിധ സംഘടനകൾ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
M Prakashan master, Puthiyadavan Narayanan, C P Shobhana, M Sahadevan, A Ganesan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.